ഇപ്പൊ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിരുന്ന ആയുസ്, ആയുർദൈർഘ്യം. ഈ നൂറ്റാണ്ടിൽ ലൈഫ് എക്സ്പെക്ടൻസി എഴുപത്തഞ്ച് എൺപതായി, ഇരട്ടിയായി. അപ്പൊ അടുത്ത നൂറ്റാണ്ടിൽ എത്രയാവുമെന്നാണ് ചോദ്യം. നൂറ്റി അറുപതിനും നൂറ്റി എൺപതിനും വയസ്സിലെ ഇടയിലായിരിക്കും ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. ആയുർദൈർഘ്യം വർദ്ധിക്കുകയും ഏജിങ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുകയും ചെയ്യാണ്. ഇപ്പൊ രമേശ് ചെന്നിത്തലയൊക്കെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹം ഇപ്പൊ സുന്ദരനായിരിക്കുന്നത് പോലെ അപ്പോഴും സുന്ദരനായിരിക്കും. നൂറ്റി ഇരുപത്തഞ്ച് വയസ്സിൽ പ്രായമാവില്ല, ഒരു പ്രായമാവില്ല. അതിന്റെ കണ്ടുപിടുത്തങ്ങൾ ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞു, സാധനങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ അതിലേക്ക് പോവുകയാണ്, ആളുകൾ പോവുകയാണ്. ഈ മാറ്റങ്ങളാ, എല്ലാ രംഗത്തും മാറ്റങ്ങളാ. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമെന്താ? നമ്മൾ ഈ മാറ്റം അറിയുന്നില്ല. ഈ ചേഞ്ച് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അതാണ് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞത്, പല കോഴ്സുകളിൽ ആളില്ല. പണ്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ഉണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുമായിരുന്ന ഡിഗ്രി കോഴ്സുകൾ, ആ ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കാൻ ആളില്ല. കാരണം എന്താ? ആ കോഴ്സ് പഠിച്ചിട്ടൊരു കാര്യമില്ല. വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമായിരിക്കണം, സംശയമില്ല. പക്ഷേ തൊഴിൽ കൂടി കണക്ട് ചെയ്യണം. ലോകത്ത് തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കോവിഡ് വരുന്നതിന് മുമ്പ്, പാൻഡമിക് സിറ്റുവേഷന് മുമ്പുള്ള തൊഴിലിന്റെ സ്വഭാവമല്ല ഈ കോവിഡ് വന്നതിന് ശേഷമുള്ള തൊഴിലിന്റെ സ്വഭാവം. ലോകത്തെല്ലായിടത്തും തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ, ഓൺലൈനായിട്ട് വീട്ടിൽ വർക്ക് ഫ്രം ഹോം, കുട്ടികളൊക്കെ വീട്ടിൽ വന്നിരുന്നാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? പണ്ടങ്ങനെയല്ലല്ലോ, അത് മാറി, എല്ലാ സ്വഭാവം മാറും. അപ്പൊ ലോകത്തെ തൊഴിൽ രംഗത്തെ നിരീക്ഷിക്കണം. തൊഴിലിനുണ്ടാകുന്ന സ്വഭാവത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ടാകും. ആ കോഴ്സ് ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കോഴ്സ് തുടങ്ങിയാൽ അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ആ കോഴ്സിന്റെ സിലബസ് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാ വർഷവും ചേഞ്ച് ചെയ്യണം, എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പൊ പറഞ്ഞു ബ്രെയിൻ ഡ്രെയിനാണ്. കുട്ടികൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. നമ്മുടെ ഇക്കോണമിയെ ബാധിക്കുന്നു, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനെ ബാധിക്കുന്നു. നമുക്ക് എന്തുകൊണ്ട്, എന്റെ ചോദ്യം ഇതാ, കേരളത്തിന്റെ ക്ലൈമറ്റും എല്ലാം കണക്ട് ചെയ്ത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി എന്തുകൊണ്ട് കേരളത്തെ മാറ്റിക്കൂടാ? ഇവിടെ ഉള്ളവർക്ക് പഠിക്കണം, അതുപോലെ പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്ന് കൂടി കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ പറ്റാവുന്ന സെന്റേഴ്സ് ഓഫ് എക്സലൻസസ് കേരളത്തിലുണ്ടാകണം. നമ്മുടെ ഈ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ച് കുറെ കൂടി കരിക്കുലം ചേഞ്ച് ചെയ്ത് ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയി കോഴ്സുകളെ നവീകരിച്ച് കുറച്ചുകൂടി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ കേരളത്തിലേക്ക് പഠിക്കാൻ ആളുകൾ വരും. നമ്മുടെ നല്ല ക്ലൈമറ്റാണ്, മറ്റ് സാഹചര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ രംഗങ്ങളിൽ എല്ലാത്തിൻ്റെയും ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമുക്ക് കേരളത്തെ നമുക്ക് മാറ്റാൻ പറ്റും, ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തും സമഗ്രമായ ചില മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകണം. ആ മാറ്റങ്ങൾ അറിയാതെ, ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയാതെ നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കരുത്. മാറ്റങ്ങൾ ഉണ്ടാകണം. എന്താണ് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ? ഓരോ വിഷയത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്? പഠന രീതികൾ മാറുന്നത് എങ്ങനെയാണ്? ക്ലാസ് റൂമിലെ പഠനത്തിന്റെ രീതി മാറുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ട് പറയുന്നത് തന്നെ ഈ ഡെക്കേഡിന്റെ അവസാനമാവുമ്പോ അത് ഹ്യൂമൻ ഇന്റലിജൻസിന്റെ ഒപ്പമെത്തുന്ന, നമ്മുടെ ഒപ്പമെത്തും, നമ്മുടെ ബുദ്ധിശക്തിയുടെ ഒപ്പമെത്തും. അത് ഒരു ദശകം കഴിയുന്നതിന് മുമ്പ്, നാലോ അഞ്ചോ വർഷം കഴിയുന്നതിന് മുമ്പ് അത് ഹ്യൂമൻ ഇന്റലിജൻസിനെ ബൈപ്പാസ് ചെയ്ത് സൂപ്പർ ഇന്റലിജന്റ് ആവുമെന്നാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി, മനുഷ്യന്റെ ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യന്റെ ഒരു ക്രിയേഷൻ മനുഷ്യനേക്കാൾ ബുദ്ധിശക്തിയുള്ളതായി മാറാൻ പോവാണ് ആദ്യമായിട്ടാണ്. അതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.